ഞാൻ പല്ലിലൊരു Taj Mahal പണിയാൻ പോയത് ഓർമ്മയില്ലേ? എന്ത് Taj Mahal പണിതെന്ന് പിന്നെ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, കുറച്ചായിട്ട് പല്ലിന് ഭയങ്കര ഒരു ചാഞ്ചാട്ടം. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ക്ലിപ്പ് ഇട്ടു. ക്ലിപ്പ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പിവേലി കെട്ടുന്ന പരിപാടിയൊന്നും അല്ല കേട്ടോ. സംഭവം is clear aligners. ഇത് ക്ലിപ്പ് ഇട്ടിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കോ? ഞാൻ മാത്രമല്ല, അജിയും കൂടെ ചെയ്തിട്ടുണ്ട്. എന്താ കാര്യം എന്ന് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മൾ നോർമലായിട്ടൊരു കമ്പി ഇടാനാണെങ്കിൽ പല്ല് പറിക്കണം, ഇടക്കിടക്ക് ഡെന്റൽ വിസിറ്റിന് പോകണം, പല്ല് ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോകണം, പോരാത്തതിന് ചിക്കനും അതേപോലത്തെ ഹാർഡ് ഫുഡ്സ് ഒക്കെ കുറച്ച് കാലത്തേക്ക് കഴിക്കാൻ പാടില്ല എന്നുള്ള റെസ്ട്രിക്ഷൻ ഒക്കെ ഉണ്ടല്ലോ. ഇതിൽ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഇതൊന്നും അല്ല മെയിൻ ഹൈലൈറ്റ്. സാധാ കമ്പിയാണെങ്കിൽ മിനിമം ഒരു വർഷമെങ്കിലും നമുക്ക് എന്തായാലും കമ്പി ഇടേണ്ടി വരുമല്ലോ. പക്ഷേ ഇത് എത്ര കാലം ഇട്ടാൽ മതി എന്നറിയോ? For me it's 3 months. അതെ ഗൈസ്, 3 മാസം കൊണ്ട് നല്ല മുല്ലമൊട്ട് പോലത്തെ പല്ലുകൾ. നോർമൽ കമ്പിയാണെങ്കിൽ നമുക്ക് ടൈറ്റ് ചെയ്യാൻ ഇടക്കിടക്ക് ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോകണ്ടേ. ഇതാകെ രണ്ടേ രണ്ട് തവണ പോയാൽ മതി. ആദ്യം ഒന്ന് 3D scan ചെയ്യാനും രണ്ടാമത് ആ പെട്ടി അങ്ങോട്ട് വാങ്ങിച്ചിട്ട് വരാൻ. എന്ത് പെട്ടിയാന്നല്ലേ, ഈ 3 മാസത്തേക്ക് നമുക്ക് യൂസ് ചെയ്യേണ്ട ക്ലിപ്പ് ഒരുമിച്ച് നമ്മുടെ കയ്യിൽ. ഫസ്റ്റ് 3D scan കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അവർ നമുക്കൊരു ഫയൽ അയച്ചു തരും. ആ ഒരു ഫയലിൽ 3 മാസം കഴിയുമ്പോൾ നമ്മുടെ പല്ല് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഫസ്റ്റ് തന്നെ നമുക്ക് അറിയാൻ പറ്റും. പല്ല് പറിക്കണം എന്നുള്ള ഒരേ ഒരു റീസൺ കൊണ്ടാണ് ഇത്രയും കാലം ഞാൻ ക്ലിപ്പ് ഇടാതിരുന്നത്. അവസാനം പൊട്ടനെ ലോട്ടറി അടിച്ച പോലെയാണ് ഈ ഒരു കാര്യത്തിനെ പറ്റി ഞാൻ അറിയണത്. പല്ല് പറിക്കേണ്ട ആവശ്യമില്ല, ഇട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല, എന്ത് ഫുഡ് വേണമെങ്കിൽ കഴിക്കാം, കഴിക്കുമ്പോൾ അഴിച്ചു വെക്കാം, വല്ല പരിപാടി ഉണ്ടെങ്കിൽ അഴിച്ചു വെക്കാം, ഇതിനേക്കാളും കൂടുതൽ ഇനി എന്ത് വേണം. പക്ഷേ ഓണസ്റ്റ് ആയിട്ട് വേറൊരു കാര്യം പറയാം, ഇത് കമ്പാരിറ്റീവ്ലി നമ്മുടെ ട്രഡീഷണൽ മെത്തേഡ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആട്ടോ. ബട്ട് ഇതിന്റെ ശരിയാക്കാനുള്ള ടൈമും ബാക്കി പ്രോസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു എക്സ്പെൻസീവ് എന്ന് പറയുന്ന എമൗണ്ട് എനിക്ക് വെർത്തായിട്ടാണ് തോന്നിയത്. എല്ലാവർക്കും പക്ഷേ ഇതുപോലെയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് കൺസിഡർ ചെയ്യാൻ പറ്റും. ഇത് ഡെൻഡോറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലിനിക്കിൽ നിന്നാണ് ഞാൻ ചെയ്തത്. ചിറ്റൂർ നല്ലേപ്പള്ളിയാണ് ലൊക്കേഷൻ വരുന്നത്. മെയിൻ ആയിട്ട് രണ്ട് റീസൺ കൊണ്ടാണ് ഞാൻ അവിടെ തന്നെ ചെയ്തത്. ഫസ്റ്റ് വൺ, അവിടുത്തെ ഡോക്ടർ എനിക്ക് ഓൾറെഡി പേഴ്സണലി അറിയാവുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രസ്റ്റബിൾ ആയിരുന്നു. എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ കുറേ ക്ലിനിക്കിന്റെ പ്രൈസസ് ഒക്കെ കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഇവിടെ എനിക്ക് സൂപ്പർ അഫോർഡബിൾ ആയിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലിനിക്കിന്റെ ഡീറ്റെയിൽസ് എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കാം. പിന്നെ ഇതാണ് നമ്മുടെ പെട്ടി. ഈ ഒരു ചെറിയ ബോക്സ് ഉണ്ടല്ലോ, ഇതിനകത്ത് നമ്മുടെ അലൈനേഴ്സ് അഴിച്ചു വെക്കാം. അതിനൊപ്പം തന്നെ ഒരു ചൂയിയും ഹുക്കും കിട്ടും. അത് മാത്രമല്ല 3 മാസത്തേക്ക് നമുക്ക് യൂസ് ചെയ്യേണ്ട അലൈനേഴ്സ് നമുക്ക് ഒരുമിച്ച് തന്നെ കിട്ടും. എപ്പോഴൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കണം, എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള മാനുവൽ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ക്ലിപ്പ് ഇടാൻ ആഗ്രഹമുണ്ട് പക്ഷെ പേടിയാണെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് എന്തായാലും കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ ആട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ പല്ലിന്റെ Taj Mahal ഇന്റെ കഥ.